ഇങ്ങനെ പോയാൽ സർവനാശം സംഭവിക്കും, യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ പോകുന്ന വഴിയിൽ നിങ്ങൾ പോലും അറിയാതെ അപകടം നിൽപ്പുണ്ട്. നിങ്ങളറിയുന്നത് അപകടത്തിന് ശേഷമായിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, koodothram എന്ന് പറയുന്നൊരു കാര്യം അത് പല വിധത്തിൽ പല രീതിയിലാണ് പല നാട്ടിൽ അറിയപ്പെടുന്നത്. koodothram, kaivishadosham, ദൃഷ്ടിദോഷം, ഇതൊക്കെ വളരെ ശക്തമായ കാര്യങ്ങളാണ്. അതിൽ എൻ്റെ അനുഭവത്തിൽ പറയുന്നത് ദൃഷ്ടിദോഷം ഭയങ്കര ശക്തമാണ്. koodothram പല രീതിയിലാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ നല്ല രീതിയിലൊക്കെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ, നല്ല രീതിയിൽ നല്ല സാമ്പത്തിക ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാർ, നല്ല വരുമാനമുള്ള ആൾക്കാർ, പെട്ടെന്ന് അവർക്ക് ഈ സാമ്പത്തികം ഇല്ലാതാകുന്നൊരു സന്ദർഭം ഉണ്ടാകും. അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഇപ്പോൾ ഉദാഹരണം, നല്ല രീതിയിൽ വിദേശത്ത് നല്ല ശമ്പളത്തോടു കൂടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് അത് നഷ്ടപ്പെട്ട് നാട്ടിൽ വരേണ്ടി വരും. ആ നഷ്ടപ്പെടുന്നതിന് കാരണമുണ്ടാകും. അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്ന് നാട്ടിൽ ചികിത്സ ചെയ്തിട്ട് പോകാം എന്ന് പറഞ്ഞ് തിരിച്ച് പോകാം എന്ന് പറഞ്ഞ് നാട്ടിലെത്തും. ആ നാട്ടിലെത്തിയിട്ട് ചികിത്സ ചെയ്തിട്ടും അത് ഫലത്തിൽ വരാതിരിക്കുക, സാമ്പത്തികം കയ്യിൽ നിന്ന് പോവുക, നിസാര കാര്യങ്ങൾ, ആശുപത്രി പോയി എത്ര ചികിത്സിച്ചിട്ടും ഒരു ഫലമില്ല, നിങ്ങൾ വീണ്ടും വീണ്ടും ചികിത്സിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി അഥവാ നാട്ടിൽ ബിസിനസ്സുള്ള ഒരാൾ, നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്ന ഒരാൾ, ആ ബിസിനസ് പെട്ടെന്ന് തന്നെ ബിസിനസ്സിലൊരു ഒരു മങ്ങലേൽക്കുക, ഇതൊക്കെയും കൂടോത്രമാണ്. ഈ കൂടോത്രത്തിൽ വിശ്വസിക്കുന്നവർ അവരാണ് യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറയുന്നത്. ചില ആൾക്കാർ പറയുന്ന കേട്ടിട്ടുണ്ട്, കൂടോത്രമൊക്കെ വെറും പറ്റിപ്പാണ്, അതിലൊന്നും ഒരു വിശ്വാസമില്ലെന്ന്, അതൊക്കെ വെറും തട്ടിപ്പാണ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് koodothram ഭയങ്കര ശക്തിയാണ്. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ അനുഭവങ്ങളൊന്നും ഇവിടെ പറയാൻ പറ്റത്തില്ല. നിങ്ങളോട് ഞാൻ പറയുന്ന കാര്യങ്ങൾ, koodothram എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് അത് അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ, koodothram ഇതുപോലെയൊക്കെ ഈ ബിസിനസ് പൊളിയുക, അല്ലെങ്കിൽ ഒരു സംരംഭം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ സംരംഭം പെട്ടെന്നില്ലാതാവുക, ഏത് സംരംഭം ആയിക്കോട്ടെ, ഒരു ഭക്ഷണശാല നടത്തുന്ന ഉദാഹരണം, ഒരു ഭക്ഷണശാല നടത്തുന്ന ആ ഭക്ഷണശാല നടത്തുന്ന ഒരു വ്യക്തി നല്ല രീതിയിൽ വ്യാപാരം നടക്കുന്നു, നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നു, അവിടെ ആൾക്കാർ വന്നു പോകുന്നു.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത തെറ്റില്ലാത്ത വരുമാനം ഉണ്ടാകുന്നു. ആ കട കുറേ കൂടി ഡെവലപ്പാകുന്നു. ആ ഡെവലപ്പാകുന്ന സമയം കുറേ നാൾ, ഒരു ആറ് മാസമോ ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് പതിയെ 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 ഡൗൺ ആവും. താഴേക്ക് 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 വരും. അപ്പോൾ എന്താ കരുതെന്ന് പറഞ്ഞാൽ ഇത് മറ്റെന്തെങ്കിലും പ്രശ്നമായിരിക്കും എന്ന് കരുതിയിട്ടായിരിക്കും നിൽക്കുന്നത്. പിന്നെ കടയിൽ പ്രശ്നമുണ്ടാകുക, ഭക്ഷണം കഴിക്കാൻ വരുന്ന പ്രശ്നമുണ്ടാക്കുക, ഇതൊക്കെയും ഈ കൂടോത്രത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ ശത്രുവാണ് ശത്രുവാണ് koodothram ചെയ്യുന്നത്. durmanthravadam എന്നാണ് പറയുന്നത്. koodothram എന്ന് പല രീതിയിലും വിളിക്കപ്പെടുന്നുള്ളൂ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ durmanthravadam, നല്ല മന്ത്രവാദവും ചീത്ത മന്ത്രവാദവും. അതിൽ ഈ ചീത്ത മന്ത്രവാദം എന്ന് പറയുന്ന, അത് durmanthravadam എന്ന് പറയപ്പെടുന്നത് ചീത്ത മന്ത്രവാദം. അതായത് ഒരാളെ നമ്മൾ മോശപ്പെടുത്തുക, ഒരാളെ കീഴ്പ്പെടുത്തുക. ഇനി അതിലും ചിന്തകൾ വേറെയാണ്. അങ്ങനെയൊക്കെ ഒരാളെ കീഴ്പ്പെടുത്താൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒരാളെ നശിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും പറ്റും, എഴുതി വെച്ചു. നല്ല രീതിയിലൊക്കെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ ഈ കയ്യിൽ കുറേ പണമുണ്ടെങ്കിൽ അവർ പറയുന്ന പറഞ്ഞാൽ എനിക്കിതിലൊന്നും വിശ്വാസമില്ല, ഞാനിതിലൊന്നും വിശ്വസിക്കില്ല, ഞാനൊരു അമ്പലത്തിലും പോവില്ല, ഒന്ന് തൊഴേ ഒന്നും ചെയ്യില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. അവരുടെ ഭാര്യയോ അല്ലെങ്കിൽ അവരുടെ അമ്മയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ട് അയാൾക്കൊന്നും സംഭവിക്കില്ല. പക്ഷേ ഒരു പ്രാവശ്യം അയാൾ വീഴും. പിന്നെ ഏറ്റവും വലിയ വിശ്വാസി അയാളായിരിക്കും, ദൈവവിശ്വാസി എന്ന് പറയുന്നത്. അവിടെ എത്തും, ഭഗവാന്റെ അടുത്ത് എത്തിയിരിക്കും. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒത്തിരി പേര് എനിക്കറിയാം. എനിക്കതിലൊന്നും വിശ്വാസമില്ല, അമ്പലങ്ങളിൽ ഞാൻ പോകാറില്ല എന്ന് പറയുന്നവർ ഭയങ്കരമായ വിശ്വാസത്തിൽ പിന്നെ ക്ഷേത്രങ്ങളിൽ പോകുന്നതാണ്. അപ്പം ചോദിക്കുമ്പോൾ മറുന്ന മറുപടി അന്നങ്ങനെയായിരുന്നു, പക്ഷേ എൻ്റെ അനുഭവങ്ങൾ എന്നെ ഇവിടെ എത്തിച്ചു. ഇതാ പറയുന്നത്. സൂക്ഷിക്കണം. durmanthravadam ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ദുർമന്ത്രവാദത്തിലൂടെ എത്രയോ ജീവിതങ്ങൾ നശിച്ചു പോകുന്നു. എനിക്ക് തന്നെ എത്രയോ അനുഭവമുണ്ട്. എന്നെ തേടി വരുന്നവർ എന്നെ തേടി വരുന്നവർ ഏറിയ പങ്കും ഇതേ അവസ്ഥയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ദുർമന്ത്രവാദത്തേക്ക് ഒഴിവാക്കിയെടുത്ത് നല്ല ദൈവാധീനമൊക്കെ ആക്കി അമ്പലത്തിലൊക്കെ പോയി ജീവിതത്തിൽ ഉയർച്ചകളുണ്ടാക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ നശിക്കും. പല രീതിയിലാണ് നിങ്ങളെ ഈ തെറ്റായ വഴി കൂടെ സഞ്ചരിക്കുന്നത്. നീചശക്തി എന്ന് പറയുന്ന അസുരൻ അസുരൻ ഒരു മനുഷ്യനെ നിയന്ത്രിക്കുന്നെങ്കിൽ രണ്ട് രീതിയിലാണ്. അതായത് ഈ നമുക്ക് മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതാണ് അസുരൻ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ മദ്യപിക്കുക, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് അസുരൻ, ആ അസുര ശക്തിയാണ് അവനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പേപ്പറിലൊക്കെ വായിക്കുന്നില്ലേ, ന്യൂസിലൊക്കെ കാണുന്നില്ലേ, അതായത് കഞ്ചാവ് പിടിച്ചു, എം ഡി എം എ പിടിച്ചു, അങ്ങനെയൊക്കെ നിങ്ങൾ കേൾക്കുന്നില്ലേ? അവരൊക്കെ ഭയങ്കരമായി, അതായത് ഒന്നുമില്ലാതിരിക്കുന്ന പെട്ടെന്ന് ഒരു ഉയർച്ച, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നു, വലിയ വീട് വയ്ക്കുന്നു, വലിയ സെറ്റപ്പിൽ ജീവിക്കുന്നു, അവർക്കൊന്ന് പോകുന്നു. അവൻ പറയും, ഞാൻ അമ്പലങ്ങളിൽ പോകാറില്ല, ഞാനൊന്നും ചെയ്യാറില്ല, എനിക്കിതിലൊന്നും വിശ്വാസമില്ല, പക്ഷേ എനിക്ക് കയ്യിൽ പണമുണ്ട്, കണ്ടില്ലേ, നിങ്ങളൊക്കെ അമ്പലത്തിൽ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ഉപയോഗമുണ്ട്, നിങ്ങൾക്ക് പണമുണ്ടോയെന്ന്. പക്ഷേ നമ്മൾ അധിക താമസിയാതെ കേൾക്കുന്നൊരു വാർത്തയായിരിക്കും ഇവനെ പോലീസ് പിടിച്ചു, M D M A case പിടിച്ചു, അല്ലെങ്കിൽ കഞ്ചാവ് കേസിൽ പിടിച്ചു നമ്മൾ കേൾക്കും. അതെന്തെന്ന് പറഞ്ഞാൽ ഈ അസുരൻ ഇവനെ ഉയർത്തും. അതായത് ദൈവത്തിൽ നിന്നും അസുരൻ മനുഷ്യനെ വലിച്ച് അകറ്റും. അപ്പോൾ അങ്ങനെ അകറ്റുന്നതിന് വേണ്ടിയിട്ട് അവനവൻ്റെ അവൻ്റെ കീഴിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ട് അവന് പണമാണ് ആവശ്യമെങ്കിൽ ആ പണം കൊടുക്കും, അതിൽ ഭ്രമിക്കും. അപ്പോൾ ആ തെറ്റിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും, പിടിക്കപ്പെടും. ഇതാണ് വാസ്തവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ ശ്രദ്ധയോടെ പോവുക. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും അവർക്ക് ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വാസമുള്ള ആരെങ്കിലും അടുത്ത് പോവുക. ഏതെങ്കിലും ദൈവജ്ഞനോടോ അല്ലെങ്കിൽ തിരുമേനിമാരോ അല്ലെങ്കിൽ പോറ്റിയോ ആരെ അടുത്തെങ്കിലും പോയി അത് പ്രശ്നം വെച്ച് നോക്കി അത് കണ്ടെത്തി അതിന് പരിഹാരം നിങ്ങൾ എടുക്കണം. എടുത്തില്ല എന്നുണ്ടെങ്കിൽ സർവനാശം സംഭവിക്കും, യാതൊരു സംശയവും വേണ്ട.